സൈദുന റസൂൾ വാഹി അലൈഹി അലൈ വല്ല തങ്ങൾക്ക് ആദ്യമായി വഹി കിട്ടിയ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം വായിക്കാൻ വേണ്ടി പറയുന്ന രംഗങ്ങളുണ്ടാക്കും അവിടെ മാ അനബ്യൻ എന്ന് മറുപടി പറയുമ്പോൾ ജിബ്രീൽ അലൈഹി സ്ലാം റസൂൾ വഹി തങ്ങളെ ശരിക്കും കാണ്ഠമായി ആശ്വസിക്കുന്നുണ്ട് ഒരു ശരീരത്തിനൊരു ഞെരുക്കം അനുഭവപ്പെടുമാണ് മിനിയൽ ജുഹുദു എന്നൊക്കെ റസൂൾ വാഹി തങ്ങൾ പറയുന്നത് കാണാം എന്താണ് അതിൻ്റെ ഒരു താല്പര്യം എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെ ചില സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട് എനിക്ക് മനസ്സിലായ ഒരു ഉത്തരവ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുക അലി സ്വലം അത് ജിബിലി അലിസ്ലാം വന്ന ഈ വഹി കൊടുക്കുന്നതിൻ്റെ ദിവസങ്ങളോളം അതിന് മുമ്പുള്ള ദിവസങ്ങളോളം ഹിറാ ഗുഹയിൽ ആരാധനാ അവിടെ ഒറ്റയ്ക്ക് ഏകാന്തവാസം ഇഷ്ടപ്പെട്ട് അവിടെ ഇരിക്കുകയായിരുന്നല്ലോ പരിശുദ്ധമായ ഹജസ് കാണാം ഏകാന്തവാസം അവിടത്തേക്ക് വളരെ പ്രിയങ്കരമായി തോന്നിയ ദിവസങ്ങൾ അങ്ങനെ ദിവസങ്ങളോളം രാത്രികളോളം ഹിറാ ഗുഹയിൽ തന്നെ വിഭാഗത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ജിബ്ലി അലി ഇസ്ലാം വരുന്നു അവിടത്തേക്ക് വഹി നോക്കുന്നു ഇതൊരു പക്ഷേ സംശയിക്കുന്ന ഒരാൾക്ക് കുറേ ദിവസങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ മനസ്സിൽ തോന്നിയതായിരിക്കും അല്ലെങ്കിൽ സ്വപ്നം സ്വപ്നമായിരിക്കും അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് സംശയിക്കാനുള്ള ഒരു സാഹചര്യം സാധ്യത ഇവിടെയുണ്ട് എന്നാൽ ജിബ്രീൽ അലിസ്സലാം എന്ന മരക്കനെ കാണുന്നു വഹി ലഭിക്കുന്നതായി അനുഭവിക്കുന്നു ഇതെല്ലാം ഫിസിക്കലായിട്ട് തന്നെ റസൂറുഭായ് സല്ലാസ്ലാമക്കുണ്ടായ അനുഭവമാണ് കേവലം സ്വപ്നം അല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ജിബ്രീൽ അലിസ്ലാം റസൂറു വായി തങ്ങളെ ഗാഠമായി ആശ്ലേഷിക്കുകയും അവിടുത്തെ ശരീരത്തിൽ ആ ആശ്ലേഷത്തിൻ്റെ അനുരണനങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന വിധത്തിൽ അത് അനുഭവപ്പെടുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അപ്പോൾ കേവലം ഇതൊരു സ്വപ്നമല്ല അതൊരു ഫിസിക്കലായിട്ട് തന്നെ അനുഭവിച്ചൊരു യാഥാർത്ഥ്യമാണ് എന്ന് ചിത്രീകരിക്കുന്ന ഭംഗിയുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് അത് മനസ്സിലായിട്ടുള്ളത്